Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഫിലിപ്പ് ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ നിന്നും ചില വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അതിൻ്റെ ഒന്നാം വാക്യം അവസാനം പറയുന്നത്, പ്രിയമുള്ളവരെ കർത്താവിൽ നിലനിൽപ്പീൻ. രണ്ടാം വാക്യത്തിൽ കർത്താവിൽ ഏക ചിന്തയോടിരിപ്പീൻ. നാലാം വാക്യത്തിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീനെന്ന് ഞാൻ പിന്നെയും പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് താൻ തന്നെ വളരെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ആ ഫിലിപ്പിലെ കാരാഗ്രഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ ലേഖനം എഴുതുന്നത്. എന്നാൽ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും ചാട്ടവാറാലുള്ള അടിയേൽക്കുമ്പോഴും തന്നിലുള്ള സന്തോഷത്തെ കെടുത്തു കളയുവാൻ ഒന്നിനും ആർക്കും കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, അപ്പോഴും തൻ്റെ ചിന്ത ഒരേക ചിന്തയായിരുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ എങ്ങനെ പ്രസാദിപ്പിക്കണം, കർത്താവിൽ നിലനിൽക്കണം എന്നുള്ള ആ വാഞ്ചയോടെയാണ് താൻ ആ കാരാഗ്രഹത്തിൻ്റെ പീഡാനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ കഴിയുന്നത്. അങ്ങനെ ഇരുന്നു കൊണ്ട് തൻ്റെ ചുറ്റുമുള്ള ദൈവജനത്തിന് ശക്തി പകരുവാൻ അവരെ പ്രബോധിപ്പിച്ചെഴുതുന്നതാണ് ഫിലിപ്പ് ലേഖനം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. സാഹചര്യങ്ങൾ എപ്പോഴും അനുകൂലമായിരിക്കണമെന്നില്ല, സുഖകരമായിരിക്കണമെന്നില്ല. എന്നാൽ ഏത് സാഹചര്യത്തിലും കർത്താവിൽ സന്തോഷിപ്പീൻ, സന്തോഷിപ്പീനെന്ന് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു. തൻ്റെ ജീവിതത്തിൽ താൻ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരാഗ്രഹത്തിലാണ് കിടക്കുന്നതെങ്കിലും കാലുകൾ ആമത്തിലിട്ട് പൂട്ടിയിരിക്കുന്നുണ്ടെങ്കിലും തൻ്റെ ശരീരത്തിൽ വളരെ വേദനയുണ്ട്, സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്, വളരെ ബുദ്ധിമുട്ടേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിലും കർത്താവിലുള്ള സന്തോഷത്തെ കെടുത്തു കളയുവാൻ ഒന്നിനും കഴിയുകയില്ല. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു. മേ ഏത് പ്രതിസന്ധികളിലും നിലനിർത്തുന്നത്, മുൻപോട്ട് പോകുവാനുള്ള പ്രേരക ശക്തിയാകുന്നത് യഹോവയിങ്കലെ സന്തോഷമാണ്. അത് നമ്മുടെ ബലമാണ്. വീണ്ടും പറയുന്നത്, ഈ സന്തോഷത്തിൽ നാം നിലനിൽക്കണമെങ്കിൽ കർത്താവിനെക്കുറിച്ച് നാം ചിലത് ചിന്തിച്ച്, ആ ഏക ചിന്തയോട് കർത്താവിനെ മാത്രം ചിന്തിച്ച്, ഈ ലോകത്തിൻ്റെ സാഹചര്യങ്ങളെയോ ഈ ലോകത്തിലുള്ള മനുഷ്യരെയോ കുറിച്ച് നാം ചിന്തിച്ചു പോയാൽ നാം പതറിപ്പോകും. അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനത്തിൽ പറയുന്നത്, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് നാം നമ്മുടെ സകല ഭാരവും പാപവും വിട്ട് സ്ഥിരതയോടുകൂടെ നമ്മുടെ ഓട്ടം ഓടുക, യേശുവിനെ നാം നോക്കുക. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി നമ്മുടെ ഓട്ടമോടണം. ആ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ആ കർത്താവിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തെ ഭരിക്കണം. ഇവിടെ അതിനുള്ളൊരു മറു മരുന്നും കർത്ത പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാം വാക്യത്തിൽ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഈ ലോകത്തിൽ നമുക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ട്, പല ചിന്താകുലങ്ങളുണ്ട്, പല ഭാരങ്ങൾ നമ്മെ അലട്ടുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ കർത്താവിൽ ഏകചിന്തയോടിരിക്കണമെങ്കിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കുവാനുള്ള അത്താണിയായി കർത്താവിനെ നാം കാണണം. ഏകചിന്ത, കർത്താവാണ് എന്നെ ഈ സ്ഥാനത്താക്കിയിരിക്കുന്നത്, കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, കർത്താവ് എനിക്ക് സകലത്തിനും മതിയായവനാണ് എന്നുള്ള ആ കർത്താവിനെക്കുറിച്ചുള്ള ബോധ്യം, ആ ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നാം പതറിപ്പോകുവാൻ, പിന്മാറിപ്പോകുവാൻ ഇടവരികയില്ല. ഇങ്ങനെ കർത്താവിലുള്ള സന്തോഷത്തോടും കർത്താവിൽ മാത്രം ആശ്രയം വെച്ചും വിചാരപ്പെടാതെ നാം മുൻപോട്ട് പോകുമ്പോൾ കർത്താവിൽ നിലനിൽക്കുവാൻ നമുക്കിടയാകും. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. കർത്താവിൽ നിലനിൽക്കണം. നമ്മുടെ ജീവൻ്റെ അടി ആ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം കർത്താവിനോടൊപ്പമായി തീരുക. ഈ നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ആ തേജസ്സിൻ്റെ നിത്യഘനം ഓർത്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ, കർത്താവിൽ നിലനിൽക്കുവാൻ, കർത്താവിൽ നിന്ന് ഒരു അണുവിട പോലും വേർതിരിയാതെ മുൻപോട്ട് പോകുവാൻ ഇടയാകണമെങ്കിൽ ഈ കാര്യങ്ങൾ നാം ചെയ്യണം. അത് നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് സാധ്യമല്ല. ആ നമ്മുടെ കഴിവിൽ നാം ആശ്രയിച്ചാൽ നാം വീണു പോകും. അതിനും പൗലോസ് പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നമ്മുടെ സ്വയ കഴിവുകൊണ്ട് ഇത് സാധ്യമല്ല. എന്നാൽ കർത്താവ് കൃപ പെരുക്കുവാൻ ശക്തനാണ്. ഏതവസ്ഥയിലും അലംഭാവത്തോടിരിപ്പാൻ, ഏതവസ്ഥയിലും സംതൃപ്തമായിരിക്കാൻ, ഏതവസ്ഥയിലും സന്തോഷമായിരിക്കാൻ, ഏത് സാഹചര്യത്തിലും കർത്താവിൽ ഏകചിന്തയോടിരിപ്പാൻ നമ്മെ ശക്തനാക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതിന് ശക്തി പകരുന്ന ഒരു പരിശുദ്ധാത്മാവ് നമ്മിൽ തന്നിട്ടുണ്ട്. ആ കൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവിൽ നിലനിൽക്കുന്നവരായി തീരുവാൻ, കർത്താവിൽ അടിസ്ഥാനപ്പെട്ടവരായി, ആ ദൈവസ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും തിരിച്ചറിയുന്നവരായി മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.